നമസ്കാരം. പെൻഷൻ വാങ്ങുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ അറിയിപ്പുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. കാരണം പെൻഷൻ കുടിശ്ശിക വന്നത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വയോജനങ്ങൾക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചതും ഈ ഒരു പെൻഷൻ കുടിശ്ശികയായി മാറിയതാണ്. അപ്പോൾ ഈ ഒരു വിലയിരുത്തലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏറ്റവും പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തന്നെ ഒരു തിരിച്ചടിയാണ് സർക്കാരിന് നേരിട്ടത് എന്ന ഒരു വിലയിരുത്തലിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ചില പ്രധാനപ്പെട്ട നടപടികൾ ഈ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ധനമന്ത്രി kn balagopal അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ടെന്നും ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്നുമാണ് ഇപ്പോൾ ധനമന്ത്രി kn balagopal അറിയിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിലെയും കൂടി ചേർത്ത് ആറ് മാസത്തെ തുകയാണ് നമുക്ക് കുടിശ്ശികയായിട്ട് ലഭിക്കേണ്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കണക്കിലെടുത്താൽ ഈ വർഷത്തെ ഒരു ഗഡു പോലും നമുക്ക് ഇതുവരെയായിട്ടും വിതരണം ചെയ്തിട്ടില്ല. ആറ് മാസത്തെ തുകയെന്ന് പറയുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ ഒരാൾക്ക് സർക്കാർ നൽകേണ്ട ഒരു സാഹചര്യമാണ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് നൽകേണ്ട തുകയാണിത്. എന്നാൽ ഇപ്പോൾ ഒരു ഗഡു പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അഞ്ചു മാസത്തെ കുടിശ്ശിക ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്ത് തീർക്കുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി kn balagopal നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുകയുണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ലെന്നും കഴിഞ്ഞ ജനുവരിയിൽ നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്തതാണെന്നും ധനമന്ത്രി kn balagopal പറഞ്ഞു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതോടെ ജനങ്ങളെല്ലാവരും തന്നെ ആകെ ദുരിതത്തിലായെന്നും ഈ വിഷയം അടിയന്തര പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യണമെന്നും പി സി വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സാമൂഹിക ക്ഷേമ പെൻഷന്റെ നാല് ഗഡു മൂന്ന് മാസത്തിനിടയിൽ വിതരണം ചെയ്തുവെന്ന് ധനമന്ത്രി kn balagopal പറഞ്ഞു. ജനുവരി മാസത്തെ കുടിശ്ശിക പെൻഷൻ അടുത്തയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടിയന്തര സ്വഭാവമുള്ള വിഷയമല്ല ഇതെന്നും പ്രതിപക്ഷത്തിന്റെ മുതലക്കണ്ണീർ ജനം കാണുന്നുണ്ടെന്നുമായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ കുടിശ്ശിക ആദ്യഘട്ടത്തിൽ തന്നെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജൂൺ മാസമാണ്. എന്നാൽ ജൂൺ മാസത്തിലെ പെൻഷനായിരിക്കില്ല നമുക്ക് ലഭിക്കുക. മറിച്ച് മുൻ മാസങ്ങളിലെ, അതായത് ജനുവരി മാസത്തിലെ കുടിശ്ശിക മുതലായിരിക്കും നമുക്ക് ഇനി മുതൽ ലഭിച്ചു തുടങ്ങുന്നത്. വിതരണം നടക്കുന്നത് മാസത്തിൽ ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലുള്ള സമയത്തായതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവർക്കും തന്നെ അടുത്തയാഴ്ച മുതലായിരിക്കും പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ഒരുമിച്ച് ചേർത്താണ് നമുക്ക് ആയിരത്തി അറുന്നൂറ് എന്ന പെൻഷൻ നൽകുന്നത്. അതായത് പലർക്കും ആയിരത്തി മുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നു. എന്നാൽ ബാക്കി മുന്നൂറ് രൂപ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇനി ചിലർക്കാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. എന്നാൽ ബാക്കി അഞ്ഞൂറ് രൂപ ലഭിക്കാത്ത ഒരു സാഹചര്യവുമുണ്ട്. അതുപോലെ മറ്റു ചിലർക്കാകട്ടെ ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നു. എന്നാൽ ബാക്കി നാനൂറ് രൂപ ലഭിക്കാത്ത സാഹചര്യവും. അപ്പോൾ ഈ സാഹചര്യത്തിൽ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ വാങ്ങുന്നവരും ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നീ മൂന്ന് സ്കീമുകളിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ഫണ്ട് കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്നത്. ആദ്യം നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം എത്തിച്ചേരും, അതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി എത്തിച്ചേരുന്നത്. അതായത് ആധാർ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ ഒരു ധനസഹായം നമുക്ക് എത്തിച്ചേരുക. ആധാർ, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ എന്നീ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ചില പഞ്ചായത്തുകളിൽ നിന്നും ചിലർക്ക് അറിയിപ്പുകളൊക്കെ ഇതിനോടകം തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് കൃത്യമായിട്ട് തന്നെ ഈ രേഖകൾ നിങ്ങൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആധാർ അധിഷ്ഠിതമായിട്ടാണ് നമുക്ക് തുകയുടെ വിതരണം, മിക്ക ആനുകൂല്യങ്ങളുടെ വിതരണമൊക്കെ നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് നമുക്ക് എത്തിച്ചേരുന്നതിനായിട്ടാണ് ഈ ഒരു ക്രമീകരണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആധാർ പഞ്ചായത്തിൽ സമർപ്പിക്കുവാനായിട്ട്, ആധാറിൻ്റെ കോപ്പി പഞ്ചായത്തിൽ സമർപ്പിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. വാർത്ത നിങ്ങളെല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.